ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Richu pathu vlogs. അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞ പാവക്കത്തോരൻ അല്ലെങ്കിൽ കയ്പ്പക്കത്തോരനാണ്. അപ്പോൾ നമ്മൾ ഓൺ സീരീസിലെ ഫസ്റ്റ് വീഡിയോ ആണ്, ഫസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഓണ സീരീസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി കാത്തുന്നോളി. അപ്പോൾ ഈ ഐറ്റം പാവക്ക ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ കയ്പ്പക്ക ഇഷ്ടമല്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഇത് കൊടുത്തിട്ടും കഴിപ്പിക്കേണ്ട ഒരു ഐറ്റമാണിത്. അടിപൊളിയാണ്, തോരനാണ്. കയ്പ്പക്കൻ്റെ ആ ഒരു കയ്പ്പ് തോന്നൂല. അപ്പോൾ വീഡിയോ കിടക്കും മുമ്പ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ.
ഇതിനു വേണ്ടി ഒരു വലിയ പാവക്ക എടുക്കുക. ശേഷം ചെറുതാക്കി കട്ട് ചെയ്യുക. ശേഷം ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. ഇത് നമ്മുടെ ഓണ സീരീസിലെ ഫസ്റ്റ് വിഭവമാണ് പാവക്കത്തോരൻ അല്ലെങ്കിൽ കൈപ്പക്കത്തോരൻ.
ഇത് പൊട്ടി വന്നാൽ 2 വറ്റൽ മുളക് ചേർക്കുക. പിന്നെ സാമ്പാർ, കൂട്ടുകറി, അങ്ങനെ എല്ലാ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ സീരീസ് വീഡിയോ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കുക. സവാള പറഞ്ഞാൽ അരമുറി സവാള ഇട്ട് ചേർക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് 3 കഷ്ണാക്കിയിട്ടും ഇത് നല്ലോണം വഴറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത പാവക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഇനി നല്ലോണം വഴണ്ടി വരണം. പിന്നെ തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിലിടരുത്, തീ കുറച്ച് വെക്കണം കേട്ടോ. ഇത് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുക ആവശ്യത്തിന്. ഉപ്പ് കയ്പ്പക്കൻ്റെ കയ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ിനുള്ള ഉപ്പാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞങ്ങളെ കുക്കിംഗ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ നിങ്ങൾ മാത്രം കാണരുത്, നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യണം, അവർക്കൊരു ഉപകാരമാവും. അപ്പോൾ ഇതാ ഇതുപോലെ അടിച്ച് വേവിക്കണം. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ പാവൊക്കെ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ സോഫ്റ്റാണ് ഹാർഡായിട്ടാണോ എങ്ങനെ നിൽക്കേണ്ടതുള്ളതൊക്കെ ഞങ്ങളിവിടെ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ആയിരിക്കണം. ഇനി ഇതിൽ കൂടുതൽ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കില്ല, കുറച്ചുള്ളൂ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി തേങ്ങേൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇത് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതാ ഇതുപോലെ ആവണം പാവക്ക വെന്ത് വരണ്ടേ. ഇനി തേങ്ങ ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ നടുവിൽ കുറച്ച് സ്ഥലം വെച്ചിട്ട് അവിടെ തേങ്ങ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളം കുറച്ചൊന്ന് ഇറങ്ങി ആ ടേസ്റ്റ് കിട്ടുക. ഇതുപോലെ കാണിച്ചു തരാം. ഇതാ ഇതിൽ കാണിക്കുന്ന പോലെ ചെയ്യണം. എന്നിട്ട് അടച്ച് വെക്കുക.
ഒരു 2 മിനിറ്റൊക്കെ അടച്ച് വെച്ച ശേഷം തുറന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യണം. ഇനി മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ല ഡ്രൈ ആക്കണം. ഒരിക്കലും ആ വെള്ളം നിൽക്കരുത്, ഡ്രൈ ആയി വരണം. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. കയ്പ്പൊക്കെ ഇഷ്ടമല്ലാത്തവർക്കും സാധാ ഉപ്പേരി ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇത് മസ്റ്റ് ട്രൈ ആണ്. ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയാലോ. അപ്പോൾ ഇത് പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോ ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഓണം വിഭവവും ഓണ സീരീസുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.